ചില മക്കളെ കണ്ടിട്ടില്ല നിങ്ങൾ, അവർ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ചിങ്ങോട്ട് പറയും. Yes or no? ഈ തിരിച്ചു പറയുന്നത് ഇങ്ങനെ തിരിച്ച് തർക്കിക്കുക, തിരിച്ച് ഭയങ്കരമായിട്ട് പറയുക, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക, ഇതിൽ ഭയങ്കരമായിട്ട് വാശി പിടിച്ച് ജയിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഒരു കടയിലേക്ക് പോയി കഴിഞ്ഞാൽ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്ന സംഗതി ഡെവലപ്പായി വരുന്നുണ്ടാവും. ഇതെവിടെ നിന്ന് വന്നത്? നമ്മൾ അങ്ങോട്ട് അഗ്രസീവായിട്ട് പെരുമാറി. കുട്ടികളുടെ പ്രത്യേകത, കുട്ടികൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്നത് അറിയാം? നമ്മൾ നന്നായിട്ട് ചൂടാകുന്ന പാരൻസ് ആണെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ത് ചെയ്യും? അവർ കോപ്പി ചെയ്യും. അവർ കോപ്പി ചെയ്യുക ചെയ്യുക അവരറിയാതെ കോപ്പി ചെയ്യും. ജനറ്റിക്കലി ഉണ്ടാവും അവർക്ക്. അപ്പം ഇത് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ഈ കുട്ടി ഇങ്ങനെ പ്രതികരിക്കുന്നതോട് കൂടിയിട്ട് കുട്ടിയുടെ ട്രോമ റെസ്പോൺസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഫൈറ്റിംഗ് ആണ്. ഫൈറ്റിംഗ് വന്നു കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യും? ഭാവിയിൽ എന്തായി മാറാൻ സാധ്യതയുണ്ട്? കുട്ടിക്ക് ഒരു പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. ആ പ്രോബ്ലം എന്ന് വെച്ചാൽ ഒന്നുകിൽ നാർസിസിസം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് എന്തിനും ഏതിനും വാശി പിടിക്കുന്ന സ്വഭാവം, സെൽഫിഷായി മാറുക, മറ്റുള്ളവരെ കമ്പാഷനോട് കമ്പാഷൻ ഉണ്ടാവില്ല, മറ്റുള്ളവരെ വേദനിപ്പിച്ചാലും കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ടോ? ചില പേഴ്സണാലിറ്റി ബുദ്ധിമുട്ടുകൾ, പ്രയാസം, ബിഹേവിയറിൽ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് വാ വാശി, വൈരാഗ്യം, ദേഷ്യം ഭയങ്കരമായിട്ടുള്ള ആ ഒരു വ്യക്തിയായിട്ട് മാറും ട്രോമ റെസ്പോൺസായിട്ട്.